എല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യമായിട്ട് ഇത്തരമൊരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. വളരെ നാളത്തുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയുള്ള ഒരു സെമിനാരി കാണണമെന്നുള്ളത്. ഞാൻ മംഗലപ്പുഴ സെമിനാരി കണ്ടിട്ടുണ്ട്. അത് കാണാൻ എൻ്റെ ഭാര്യയുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോ അത് കാണാനുള്ള ഒരു ഭാഗ്യമുണ്ട്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു കെട്ടിട സമുച്ചയം കേരളത്തിൽ വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ആ സമയത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു വേറൊരു സെമിനാരി കൂടി ഉണ്ട്, പക്ഷെ അത് കാണാനുള്ളൊരു ഭാഗ്യം ജോഷി അച്ഛനായിട്ടാണ് എനിക്ക് തന്നത്. അത് വലിയൊരു മഹാമാരിക്ക് ശേഷം നമ്മുടെ നാട് കടന്നു പോകുന്നത് ഏറ്റവും വിഷമഘട്ടത്തിലൂടെയാണ്. എന്നിര എന്നിരുന്നാലും നമുക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. പ്രതീക്ഷകൾ നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. മനസ്സിൽ മതിലുകളില്ലാതെ നാളെ വരും തലമുറയിലൂടെ സൃഷ്ടിക്കാൻ നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ സാധിക്കണം എന്നുള്ളതാണ് ആശയപരമായ നമ്മുടെ ലക്ഷ്യം. ഞാൻ എഴുതി വെച്ചതാണോ? പലപ്പോഴും സാമുദായിക സങ്കല്പങ്ങൾ ഏകപക്ഷീയമായ അജണ്ടകൾ നടപ്പിലാക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ അങ്ങനെ ആകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതും നല്ലതാണ്. ബഹുമാനപ്പെട്ട അച്ഛന്മാരിവിടെയുണ്ട്. കൃത്യമായ ഒരു അവലോകനം നമുക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതെന്റെ തോന്നലാണ്, ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ തെറ്റായിരിക്കും. വിശുദ്ധ കുർബാനയിൽ തന്നെ നമുക്കിടയിലുള്ള ഐക്യമില്ലായ്മ മറ്റുള്ള ജാതി മതസ്ഥർക്കിടയിൽ വരെ എന്തുകൊണ്ട് ഇങ്ങനെ രീതിയിലേക്ക് ചർച്ചയാകുന്നു? പൗരോഹിത്യ ഭരണം സാധാരണ ജനങ്ങൾക്കിടയിലുള്ള ക്രിസ്ത്യൻ ഐക്യത്തെ, അതിന്റെ പാരമ്പര്യ ബോധത്തെ അസാധുവാക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു ഓൺലൈൻ ചാനൽ ചർച്ചയ്ക്കെടുത്താൽ ഇല്ലാതാകുന്നത് ഇന്നോളം നമ്മൾ കെട്ടിയുണ്ടാക്കിയ സാഹോദര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. സർവമതസ്ഥരും ഒരുപോലെ അവരവരുടെ ആത്മീയ ബോധം മുറുകെ പിടിക്കണം എന്നുള്ളത് ഒരു കലാകാരൻ എന്ന രീതിയിൽ എന്റെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പറയണം എന്നുള്ളത് ഒരു ധാർമ്മിക ധാർമ്മികതയായി എനിക്ക് തോന്നി. ഇത് ആരെ അധിക്ഷേപിക്കാനുള്ള സ്റ്റേറ്റ്മെന്റായി കാണരുത് എന്ന് സ്നേഹത്തോടെ പറയട്ടെ. നമ്മൾ കെട്ടിയുണ്ടാക്കുന്നത് കെട്ടിയുണ്ടാക്കേണ്ടത് സ്നേഹത്തിന്റെ മതിലുകളാണ്. പരസ്പരം തോള് ചേർത്ത് ജീവിക്കുന്ന ജീവിക്കാൻ കഴിയുന്ന മാനുഷികതയുടെ മതിലുകൾ. എല്ലാവർക്കും നമസ്കാരം. ഞാനിത് വളരെ കഷ്ടപ്പെട്ട് ഇന്നലെ ഇരുന്ന് എഴുതിയതാണ്.
ഏഹ് തെറ്റുകളൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ ഫോർമലായിട്ട് സംസാരിക്കാറില്ല. പക്ഷെ ഞാൻ വരുന്ന സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇത്ര കുത്തിയിരുന്ന് ഇന്നലെ രാത്രി ഇരുന്ന് എഴുതുന്നത്. അപ്പൊ എന്തായാലും വലിയ സന്തോഷം, ഇതുപോലുള്ളൊരു മഹാ അല്ലെങ്കിൽ ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരാൻ സാധിച്ചതും ഇതുപോലുള്ള യുവ സുഹൃത്തുക്കളെ ഇത്രയും ഏഹ്, എത്ര പത്ത് നാനൂറ് യുവ സുഹൃത്തുക്കളെയും സിസ്റ്റേഴ്സിനെയൊക്കെ കാണാൻ പറ്റിയതും ജോഷിയത്തിനോട് ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.